നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ പലപ്പോഴും ചർമ്മ സംരക്ഷണത്തെക്കുറിച്ചും അതുപോലെ സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ചും രോഗങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാനിപ്പം നമ്മുടെ ക്ലിനിക്കിലിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പേഷ്യൻസ് വന്നിട്ട് പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ സംസാരിക്കുന്ന സമയത്ത് പലതരത്തിലുള്ള വിഷമങ്ങളും പറയാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ മാനസികമായിട്ടുള്ള പിരിമുറുക്കവും അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ജീവിതത്തിന് ശരിക്കും ഒരു അർത്ഥമില്ലാത്ത പോലെ തോന്നുന്നു, എനിക്ക് എൻ്റെ ജീവിതം ഒരു സെൽഫ്ലെസ് ആയിട്ട് തോന്നുന്നു, അതായത് സ്വന്തമായിട്ട് എനിക്കൊരു കഴിവില്ലാത്ത പോലെയോ ഇത്രയും കാലം വേസ്റ്റ് ചെയ്ത് കളഞ്ഞ പോലെയോ ഒക്കെ ചില സ്ത്രീകളെങ്കിലും പറയാറുണ്ട്. സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർക്കും ഉണ്ടാവും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ. പക്ഷെ സ്ത്രീകളാണ് കൂടുതലും. കാരണം അവർ കൂടുതൽ ചിലരൊക്കെ വീട്ടിലിരിക്കുകയും അധികം എൻഗേജ്മെന്റ്സ് ഒന്നും ഇല്ലാത്ത സമയത്ത് ഇത്തരം തോന്നലുകൾ വരുന്ന ഒരു പ്രായം കൂടിയാണ്. ഒരു പ്രധാനമായിട്ടും ഒരു 30കളുടെ അവസാനം അല്ലെങ്കിൽ 40കളുടെ തുടക്കം എന്ന് പറയും. 40കളുടെ തുടക്കത്തിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് വരുന്നത്. പക്ഷേ ഇതിൽ തന്നെ രണ്ട് കാറ്റഗറി ആൾക്കാരുണ്ട്. അതായത് ഒന്ന്, ഈ പറഞ്ഞതുപോലെ ജീവിതത്തിൽ ഒരുപാട് നിരാശകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു 40കളിൽ ജീവിക്കുന്ന സ്ത്രീകൾ. മറ്റൊരു വിഭാഗം ഏറെക്കുറെ കുട്ടികളുടെ പഠനമൊക്കെ ഒരുവിധം ഓക്കെ ആയി അതിനുശേഷം അവരുടെ ജീവിതം തുടങ്ങാം എന്നുള്ള രീതിയിൽ ഒരു സെക്കൻഡ് ടീനേജ് എന്ന് വേണമെങ്കിൽ ഈ 40s നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. പക്ഷെ ചിലർക്കെങ്കിലും അത്തരത്തിൽ ആഗ്രഹമുണ്ടെങ്കിലും ഇതിനെ എങ്ങനെയാണ് ഓവർകം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ് മാറ്റേണ്ടത്, എങ്ങനെയാണ് 40കൾ കഴിഞ്ഞാൽ കുറച്ചും കൂടെ ജീവിതത്തിനെ മനോഹരമായിട്ടുള്ള സുന്ദരമാക്കി മാറ്റാൻ സാധിക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. ഈ നിരാശ, ഡിപ്രഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി ഒക്കെ വളരെ കാര്യമായിട്ട് നമ്മൾ എടുക്കുന്നത് പലപ്പോഴും ഈ ശാരീരിക പ്രശ്നങ്ങളായിട്ട് വരുന്നു. നീണ്ടു നിൽക്കുന്ന തലവേദന, അല്ലെങ്കിൽ പെട്ടെന്ന് സങ്കടം വരിക, പെട്ടെന്ന് ദേഷ്യം വരിക, പൊട്ടിത്തെറിക്കുക, പണ്ടിങ്ങനൊന്നും അല്ലായിരുന്നു ഞാൻ, ഭയങ്കരമായ മുടി കൊഴിച്ചിൽ, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ അവർ വളരെ ഓപ്പണായിട്ട് പറയുന്ന ചില ഫാക്ടേഴ്സാണ് ഞാൻ ഇന്ന് ഈ പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് 40കൾ കഴിഞ്ഞാൽ നമ്മൾക്ക് എങ്ങനെ നമ്മുടെ ജീവിതത്തെ കുറച്ചുകൂടെ സുന്ദരമാക്കാം എന്നുള്ളത് നമ്മൾ ശരിക്കും ഇരുത്തി ഒന്ന് ആലോചിക്കേണ്ടതാണ്. നമ്മൾ യാത്രകളൊക്കെ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഇന്ത്യക്ക് അകത്തും പുറത്തും അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഫോറിൻ കൺട്രീസിലേക്കൊക്കെ പോകുമ്പോൾ അവർ ഏജിനെ വെറും ഒരു നമ്പറായിട്ട് കാണുന്ന പോലെ നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ പല വ്ളോഗുകളൊക്കെ കാണുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് എത്ര എനർജറ്റിക് ആയിട്ടാണ് 60കളിലും 70കളിലും 80കളിലും ഈവൻ 90കളിൽ പോലും അവിടുത്തെ സ്ത്രീകളായാലും അതുപോലെ അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം എങ്ങനെ നമ്മുടെ ജീവിതത്തെ വളരെ ഹെൽത്തിയാക്കി മാറ്റുന്നു അല്ലെങ്കിൽ എത്ര സന്തോഷപ്രദമാക്കി മാറ്റുന്നു എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു കാര്യം ഇരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ഞാൻ വളരെ ചുരുക്കത്തിലൊന്ന് കുറച്ച് കാര്യങ്ങൾ, നമുക്ക് ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങളൊന്നും ചിലരെ കൊണ്ട് ചെയ്യാൻ പറ്റിയെന്നിരിക്കത്തില്ല, പക്ഷെ ചെറിയ കാര്യങ്ങളിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്തിയാൽ വലിയൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അത്തരത്തിലൊരു മാറ്റം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് കാണാന്നുള്ളതാണ്.
നമ്പർ 1, നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധാലുക്കളാകണം. ഇപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കും ഇവരിനിയിപ്പോൾ എക്സസൈസ് ചെയ്യാനും ഡയറ്റ് ചെയ്യാനും ഒക്കെയാണ് പറയാൻ വരുന്നത്. ഞാൻ അത്തരത്തിലുള്ള കാര്യമല്ല പറയുന്നത്. ഇതിനകത്ത് നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം തോന്നാം, എന്താണ് ഈ നല്ല ഭക്ഷണം എന്ന്. ഒരുപാട് ക്വാണ്ടിറ്റിയിൽ കുറേ ചോറും കുറേ മീൻകറിയും കുറേ പുളിശ്ശേരിയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇതൊന്നും നല്ലതല്ലെന്നല്ല, പക്ഷേ ഇത് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ കഴിക്കുമ്പോൾ മിക്കവാറും വീട്ടമ്മമാരും അല്ലെങ്കിൽ സ്ത്രീകൾ പൊതുവെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മതി നമ്മുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ പ്രായമാകുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഭക്ഷണം കുറയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ഈ ഉള്ള കഴിക്കുന്നതും കൂടി നമ്മൾ കുറയ്ക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. പക്ഷെ അത് നമ്മൾ ആദ്യം നിർത്തണം. ക്വാണ്ടിറ്റിയിലല്ല കാര്യം, നല്ല ക്വാളിറ്റിയുള്ള ആഹാരം കഴിക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. പ്രധാനമായിട്ടും 40കൾ അല്ലെങ്കിൽ 30കളുടെ പകുതിയൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ബോണിനകത്തുള്ള ഓസ്റ്റിയോപോറോസിസ് എന്ന് പറഞ്ഞൊരവസ്ഥയുടെ തുടക്കമാകുകയാണ്. അതിനു മുമ്പ് തന്നെ തുടങ്ങും. കാൽഷ്യം ഒക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് കുറഞ്ഞു വരും, നമ്മുടെ മസിൽസിൻ്റെ പവർ ലൂസ് ചെയ്യും, നമ്മുടെ ശാരീരികമായിട്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും, തേയ്മാനം വരും, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പലരും പറയാറുണ്ട്. അപ്പം ഇതിനെ നമുക്ക് നല്ല രീതിയിൽ ചെറുത്ത് നിർത്താൻ നമുക്കൊരു ഡയറ്റ് ചാർട്ട് പോലെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ ഡയറ്റ് ചാർട്ട് എന്ന് പറയുമ്പോൾ വളരെ വില കൂടിയതായിട്ടുള്ള സപ്ലിമെന്റ്സോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ച് തന്നെയാണ് നമ്മളിത് ചെയ്യേണ്ടത്. അപ്പം എന്തൊക്കെയാണ് നമ്മൾ ദിവസവും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കേണ്ടത്? ഏറ്റവും പ്രധാനം നമുക്ക് പ്രോട്ടീൻ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഏജ് അഡ്വാൻസ് ചെയ്യും തോറും നമ്മൾ കാൽഷ്യം പോലെ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് പോലെ മിനറൽസ് പോലെ പ്രോട്ടീൻ വളരെ അത്യാവശ്യമാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഡയറ്റിൽ പയറ്, കടല ഇത്തരത്തിലുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, അത് വെജിറ്റബിൾ സോഴ്സ് ആണെങ്കിൽ പയറ്, കടല തുടങ്ങിയ കാര്യങ്ങൾ നമ്മളെല്ലാ ദിവസവും പറ്റുവാണെങ്കിൽ ഏതെങ്കിലും ഫോമിൽ കേട്ടോ ഉൾപ്പെടുത്താൻ നോക്കുക. അതിപ്പോൾ പയർ മെഴുക്കുരട്ടിയായിട്ടോ അല്ലെങ്കിൽ ചെറുപയർ തോരൻ, വൻപയർ അല്ലെങ്കിൽ പരിപ്പ് കറി, ദാൽ, ഇങ്ങനെ തുടങ്ങി ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഉൾപ്പെടുത്താം. ഇത് നമ്മൾ ഉൾപ്പെടുത്തുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എല്ലാ ദിവസവും ഒരു മുട്ട കഴിക്കാനായിട്ട് നോക്കുക. കൊളസ്ട്രോളും മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ സാധാരണഗതിയിൽ മുട്ട കഴിച്ചാൽ അങ്ങനെ വലിയ കൊളസ്ട്രോളായിട്ട് വരില്ല. പക്ഷേ ആഴ്ചയിൽ ഒരു 4 ദിവസമെങ്കിലും നമ്മൾ മുട്ട കഴിക്കാനായിട്ട് നോക്കുക. പാട മാറ്റിയ ശുദ്ധമായിട്ടുള്ള പാല്, നല്ല പാല് കിട്ടുകയാണെങ്കിൽ ശുദ്ധമായിട്ടുള്ള ഒരു ഗ്ലാസ് പാല് കുടിക്കാനായിട്ട് നോക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും പാലിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ എല്ലാ ദിവസവും ഒരു നെല്ലിക്ക കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഇലക്കറികൾ, ചീര, മുരിങ്ങയില തുടങ്ങിയ ഇലക്കറികളുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 2 ദിവസം 3 ദിവസം നമ്മൾ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ കണ്ടിട്ടുള്ളൊരു കാര്യം, നമ്മൾ ക്ലിനിക്കിലെ പേഷ്യൻസിനോട് ചോദിക്കും, നിങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ കറിയൊക്കെ കഴിക്കുക, വെജിറ്റബിൾസ് കഴിക്കുമെന്ന് ചോദിക്കും. അപ്പോൾ അവരെ കഴിക്കാറുണ്ട്. എങ്ങനെയാണ്, എത്ര ക്വാണ്ടിറ്റി കഴിക്കുക? കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ ക്വാണ്ടിറ്റി ചോദിക്കും, ഇത്രയാണോ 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 എന്ന് ചോദിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർ കഴിക്കുന്നത് ഒരു സ്പൂണൊക്കെയാണ് ഒരു കറി കഴിക്കുന്നത്. ഈ ഒരു സ്പൂൺ കഴിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഒരു പിടി, അതായത് നമ്മൾ ഒരു വായിൽ ഒരു സമയത്ത് നമുക്ക് കഴിക്കുന്ന അത്രയേ ഉള്ളൂ. അതൊക്കെ ശരിക്കും വളരെ തുച്ഛമായ അളവിലാണ്. ഒരു ദിവസത്തേക്ക് വേണ്ടുന്നതിൻ്റെ ഒരു റിക്വയർമെൻ്റ് ആവുന്നില്ല. പ്രായമാകുമ്പോൾ അത് കൂടുതൽ നമുക്ക് ആവശ്യം വരും. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ചോറിൻ്റെ അളവ് കുറച്ചിട്ട് കറികളുടെ അളവ് കൂട്ടുക. ഒരു ദിവസം നമ്മൾ വയ്ക്കുന്ന കറികൾ അത് ദിവസം ഓരോ വീടുകളിലുമുള്ള മെമ്പേഴ്സിനനുസരിച്ച് കറികൾ കൂട്ടാനായിട്ട് നോക്കുക. ഇതൊന്ന്, അതായത് ക്വാളിറ്റി ഓഫ് ഫുഡ് ഇമ്പ്രൂവ് ചെയ്യുക, അതൊന്ന്. രണ്ടാമത്തൊരു കാര്യം, ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിൽ നിന്ന് ആദ്യം എടുത്ത് കളയുക. ഒന്ന്, ആവശ്യമില്ലാത്ത ചിന്ത ആവശ്യമുള്ള ചിന്ത ഏതാന്ന് പലപ്പോഴും ചോദിക്കാം. ആവശ്യമില്ലാത്ത ചിന്ത എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിച്ചാലും പ്രത്യേകിച്ച് അതിനൊരു മാറ്റവും സംഭവിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഒരു പരീക്ഷ വരികയാണ്. ഈ പരീക്ഷ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു എന്താ പറയുക, നമുക്കൊരു പ്രധാനപ്പെട്ടൊരു കാര്യം നമ്മൾ ആലോചിച്ചത് കൊണ്ട് ആ കാര്യത്തിന് ഒരിക്കലും ഒരു മാറ്റം വരുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ടെൻഷൻ അടിച്ചിട്ടൊരു മാറ്റം വരുന്നില്ലെങ്കിൽ ആ കാര്യത്തെപ്പറ്റി അധികമായി നമ്മൾ ചിന്തിക്കാതിരിക്കുക. ചിന്തിച്ചാൽ അന്തമില്ല എന്ന് പഴയ ആൾക്കാർ പറയുന്നത് വളരെ കൃത്യമാണ്. ചിന്തിക്കും തോറും നമ്മുടെ ആങ്സൈറ്റി കൂടും, നമ്മുടെ മനസ്സമാധാനം പോവും, നമ്മുടെ ബ്ലഡ് പ്രഷർ കൂടും. അത് മാത്രമല്ല ഹോർമോൺസിൻ്റെ ഇംബാലൻസ് ഭയങ്കരമായി വരുന്നൊരു സമയമാണ് ഈ ഒരു കാലഘട്ടം. മെനോപോസിലേക്കൊക്കെ അടുത്ത് പോകുന്നൊരു സമയമാകുമ്പോൾ ഒത്തിരി വരും. അപ്പം നമ്മൾ ആവശ്യമില്ലാതെ ചിന്തിക്കുമ്പോൾ ഇതിനെ എല്ലാം ബാധിക്കുകയും മൊത്തത്തിൽ കുടുംബത്തിൻ്റെ താളം തെറ്റുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടാവും. അതുകൊണ്ട് ഈ ചിന്ത എന്ന് പറയുന്ന സാധനം ആദ്യം എടുത്ത് കളയുക. പിന്നെ നെഗറ്റീവ് തോട്ട്സ്, അതായത് ഈ അനാവശ്യമായ ചിന്തകൾ എന്ന് പറയും. എന്തെങ്കിലും സംഭവിക്കുമോ, എനിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, അല്ലെങ്കിൽ ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇത്തരത്തിലുള്ള ഒരു വ്യാകുലത വരുന്നൊരു സമയമാണ് 30കളുടെ അവസാനം 40കളുടെ തുടക്കം എന്നൊക്കെ പറയുന്നത്. ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മൾ ചെറിയ രീതിയിൽ കൺട്രോൾ ചെയ്യാൻ നോക്കുക. എങ്ങനെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്? കൺട്രോൾ ചെയ്യാൻ പറഞ്ഞാൽ എളുപ്പമാണ്, പക്ഷെ ഇതെങ്ങനെ കൺട്രോൾ ചെയ്യും? നമ്മൾ ചിന്തിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ അതിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് ആ ചിന്തിച്ച് ഇപ്പം നമ്മൾ 5 മിനിറ്റ് ചിന്തിച്ച് തുടങ്ങുകയാണ്, നമുക്കറിയാം നമ്മളിതാണ് ചിന്തിക്കാൻ പോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മൾ മാറി ഉടനെ തന്നെ നമ്മൾ മറ്റെന്തെങ്കിലും, ഒന്നെങ്കിലും ഒരു പാട്ട് കേൾക്കുവോ, അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഒരു ഫ്രണ്ടിനെ വിളിച്ച് സംസാരിക്കുകയോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റിയിലേക്ക് നമ്മളൊരു ചെടി വയ്ക്കുകയോ, അങ്ങനെ എന്തെങ്കിലും ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയിലേക്ക് നമ്മൾ പോകാനായിട്ട് നോക്കുക. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും വീട്ടമ്മമാർക്കുള്ളൊരു പ്രശ്നമാണ് കുറേ സമയം വെറുതെ ഇരിക്കുക. എന്ന് വെച്ചാൽ വെറുതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് സമയം വെറുതെ ഇരിപ്പുണ്ടെങ്കിൽ പിന്നൊന്നും ചെയ്യാനില്ല, പിന്നെ ബോറടിയാണ്, ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളില്ല. അപ്പോഴാണ് ഈ അനാവശ്യ ചിന്ത വരുന്നത്. അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. അത് അവരവരുടെ സ്കില്ലിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ആവാം. തയ്യലാവാം, അതുപോലെ തന്നെ ഗാർഡനിങ് ആവാം, അതുപോലെ പെയിൻറ്റിങ് ആവാം, ഗ്ലാസ് പെയിൻറ്റിങ് ആവാം, അതുപോലെ ജ്വല്ലറി മേക്കിംഗ് ആവാം. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ആവാം. ഇപ്പോൾ പണ്ടത്തെ കാലമല്ല, അത്തരത്തിലുള്ള സ്കില്ലുണ്ടെങ്കിൽ ഇത് ഏത് വിപണിയിലും നമുക്ക് അതിനെ വിറ്റഴിച്ച് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വരുമാനം കൂടി നേടാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് പുതിയ കാര്യങ്ങൾ പഠിക്കും തോറും നമുക്ക് കുറച്ചുകൂടെ നമ്മുടെ മൈൻഡും കുറച്ചൊന്ന് റിലാക്സ്ഡ് ആവും, കുറച്ച് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്തയും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ലൊരു എക്സസൈസ് പാറ്റേൺ നമുക്ക് സ്ഥിരമായി വേണം. അതിപ്പോൾ ഒരു നടത്തമോ അല്ലെങ്കിൽ ഈ ഇപ്പോൾ കുറേ കൂട്ടായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡാൻസിങ്ങോ അല്ലെങ്കിൽ സൂംബയോ അങ്ങനത്തെ എന്ത് വേണമെങ്കിൽ, യോഗ എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്യുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 40കൾക്ക് അടുക്കുമ്പോഴത്തേക്കും നമ്മുടെ മസിൽ ലോസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്ട്രെങ്ത് കുറയും, ബോണിൻ്റെ ആയാലും ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള സ്ട്രെങ്തും കാര്യങ്ങളൊക്കെ കുറയുന്നൊരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ വെയിറ്റ് വെച്ചിട്ട്, ഭയങ്കരമായി വെയിറ്റ് അല്ല, ചെറിയ വെയിറ്റ് വെച്ചിട്ടെങ്കിലും നമ്മൾ എക്സസൈസ് ചെയ്യാൻ നോക്കുക. അതായത് ഇപ്പോൾ ഒരു നമ്മൾ റഫായിട്ട് പറയുകയാണെങ്കിൽ ഒരു 250 ml അല്ലെങ്കിൽ ഒരു 300 ml ഒരു ബോട്ടിലോ വല്ലോ എടുത്തിട്ട് രണ്ട് കൈയിലും ഒരേ അളവിൽ ഉള്ള ഒരേ തൂക്കത്തിലുള്ള 200 ml 250, അത് നിങ്ങളുടെ ശക്തിക്കൊത്ത് ആദ്യം ചെറിയ വെയിറ്റ്സ് എടുക്കുക. എന്നിട്ട് ജസ്റ്റ് ആമിൻ്റെ മസിൽ അതുപോലെ തന്നെ അത് നമുക്ക് ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. പക്ഷേ ഒരുപാട് വെയിറ്റോ ഒരുപാട് അപകടകരമായ രീതിയിലൊന്നും ചെയ്യരുത്. ആദ്യം വളരെ സിമ്പിളായിട്ട് തുടങ്ങി വെയിറ്റ്സ് വെച്ച് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ മസിൽ ബിൽഡ് ചെയ്യാനും ബോൺ സ്ട്രെങ്തൻ ചെയ്യാനും ഒക്കെ വളരെ നല്ലതാണ്. മസിൽ ബിൽഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മസിൽ വരും എന്നല്ല അതിൻ്റെ അർത്ഥം, സ്ട്രെങ്തനിങ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കോർ സ്ട്രെങ്തനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മളൊരു വർഷത്തിലൊരിക്കൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു റുട്ടീൻ ചെക്കപ്പ്, ഏതെങ്കിലും രീതിയിലുള്ള ബ്ലഡിൻ്റെ ഒരു ചെക്ക് ഉണ്ടാക്കാം, ചെക്കപ്പ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് അൾട്രാസൗണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും നേരത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതിനെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുക എന്ന് പറയും. ഇപ്പം യാത്രകൾ ചെയ്യാനായിട്ട് സ്വാതന്ത്ര്യമുള്ളവരും അല്ലെങ്കിൽ ഫിനാൻഷ്യലി അങ്ങനത്തെ ഉള്ള ഇതുണ്ടെങ്കിലും തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് ഇനി ഒരു സമയത്തിന് വേണ്ടി കാത്തിരിക്കരുത്. എത്ര നേരത്തെ നമുക്ക് സാഹചര്യം ഒത്തു കിട്ടുന്നോ ആ ഒരു രീതിയിൽ നമ്മൾ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. മാക്സിമം എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനും, അതുപോലെ ഈ ഇപ്പം ചിലർ പറയില്ലേ, എല്ലാ ദിവസവും ഒരേ ഡ്രസ്സ് അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരേ പാറ്റേൺ, ഇങ്ങനത്തെ ഉള്ളൊരു ജീവിതത്തിന് പകരം നമുക്ക് കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിട്ട് എന്ത് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുകയാണ് വേണ്ടത്. അത് ഓരോരുത്തരുടെയും സാഹചര്യം ഓരോ രീതിയിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വീട്ടിലിരിക്കുന്ന ഒരാളാണെങ്കിൽ വീട്ടിൽ ഇരുന്നുകൊണ്ട് നമുക്ക് എന്തെല്ലാം സ്കോപ്പ് ഉണ്ടെന്നുള്ളത് ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയുടെ ഒരു വലിയൊരു വാതായനം നമുക്ക് വേണ്ടി തുറന്നു കിടപ്പുണ്ട്. അപ്പോൾ അതിലൂടെ നമുക്കത് പ്രയോജനപ്പെടുത്താം. തീർച്ചയായിട്ടും ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇതൊരു ശരിക്കും ഒരു കാഷ്വൽ ടോക്ക് പോലെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ നിന്ന് സ്ത്രീകൾക്ക് മാത്രമല്ല കേട്ടോ, ഞാൻ സ്ത്രീകളെ ഫോക്കസ് ചെയ്ത് പറഞ്ഞെങ്കിലും ഇത് പുരുഷന്മാർ തീർച്ചയായിട്ടും കേൾക്കേണ്ട ഒരു കാര്യമാണ്. കാരണം രണ്ടുപേരുടെയും മാനസികാവസ്ഥ വളരെ വ്യത്യസ്തമാണ്. സ്ത്രീകൾ വളരെ ചെറിയ കാര്യങ്ങളിൽ വളരെയധികം സന്തോഷം കണ്ടെത്തുന്നവരായതുകൊണ്ട് തന്നെ വളരെ ചെറിയ കാര്യങ്ങൾക്ക് വിഷമിക്കുകയും ചെയ്യും. അപ്പൊ ഇത് രണ്ടും നമ്മൾ പുരുഷന്മാര് മനസ്സിലാക്കുകയും കൂടി ചെയ്യണം. തീർച്ചയായിട്ടും പലരും മനസ്സിലാക്കുന്നുമുണ്ട്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് തീർച്ചയായിട്ടും അറിയിക്കുക. Thank you so much and keep watching.